പനിനീർപ്പൂവ്, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ? ഓതിയില്ലുത്തരമൊന്നുമച്ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. എന്തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തന്തലയാട്ടുക മാത്രം ചെയ്തു. ഭംഗിയുള്ള ചുവന്ന ഒരു പനിനീർ പൂവിനോട് കവി ഇങ്ങനെ ചോദിക്കുന്നു: പൂവേ, നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത്? നിന്റെ ഈ ചെറിയ ജീവിതം എത്ര മോശമാണ്. നാളെ ഈ പാഴ്മണ്ണിൽ വീഴാൻ പോകുകയാണ് എന്ന ഓർമ്മ നിനക്കില്ലേ? എന്നാൽ കവിയുടെ ചോദ്യത്തിന് പൂവ് ഉത്തരമൊന്നും നൽകിയില്ല. പകരം തന്റെ തല വിലങ്ങനെ ആട്ടുക മാത്രമാണ് ചെയ്തത്. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ, തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതിന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നുമീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. പൂവ് തലയാട്ടിയതിന്റെ അർത്ഥം കവിക്ക് മനസ്സിലായപ്പോൾ കവി പൂവിനോട് ഇങ്ങനെ പറഞ്ഞു: എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണ്. നിന്റെ ജീവിതം മോശമാണെന്ന് ഞാൻ പറഞ്ഞതിനോട് എന്നോട് മാപ്പ് നൽകണം. നിങ്ങളെക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന ഒന്നും തന്നെ ഈ ഭൂമിയിലില്ല എന്നും ഏതൊരു മരുഭൂമിയെയും ഉദ്യാനമാക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നും കവി പറയുന്നു. ഏതൊരു മാരിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായ്ക്കുന്നില്ല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും? ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കേ. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി.
ഏതൊരു ദുഃഖത്തിലും മനുഷ്യർക്ക് ആനന്ദം നൽകാൻ നിനക്ക് കഴിയുമെന്നും പാടുന്ന വണ്ടുകൾക്ക് ഒപ്പം ഇളങ്കാറ്റിൽ ആടുന്ന നിങ്ങളെ മറക്കാൻ ആർക്ക് സാധിക്കുമെന്നും കവി പറയുന്നു. നിന്റെ അടുത്ത് വരുന്നവർക്ക് നീ സുഗന്ധം നൽകുന്നു. കൂടാതെ മധുരമുള്ള തേൻ നൽകി അന്നപൂർണേശ്വരിമാരെ പോലെ ഊട്ടുന്നു. നിന്റെ ശരീരം വളരെ മൃദുലമാണെന്നും നിന്നെ തലമുടിയിൽ ചൂടിയാൽ നല്ല ഭംഗിയാണ് എന്നും കവി പറയുന്നു. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ദേവനെ പൂജിക്കാനും വീരനെ അണിയിക്കാനും പാവങ്ങളുടെ ശിരസിന് അലങ്കാരമാകാനും പൂവ് വേണം. മംഗളകർമ്മങ്ങൾക്കും നിങ്ങളെ ഉപയോഗിക്കുന്നു. ഇത്രയും മഹത്വമുള്ള നിങ്ങളല്ലേ വിണ്ണിലെ പൈതങ്ങൾ എന്ന് കവി ആശ്ചര്യപ്പെടുന്നു. പൂക്കളെ, നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കൈകൾ കൂപ്പുന്നു, നിങ്ങൾ ദേവതമാർക്ക് തുല്യമാണെന്ന് കവി പറയുന്നു. കണ്ടെത്താം പറയാം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കൽപ്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. മറ്റുള്ളവർക്ക് സന്തോഷവും നന്മയും നൽകുന്നവരാണ് ദേവതമാർ. അതുപോലെ പൂക്കളും അതിൻ്റെ കൊച്ചു ജീവിതത്തിലെ ചെറിയ സമയം കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷം പകരുകയാണ് ചെയ്യുന്നത് എന്നാണ് കവി പറയുന്നത്. ഏതൊരു പാഴ്ഭൂമിയെയും മനോഹരമായ ഉദ്യാനമാക്കാൻ പൂക്കൾക്ക് കഴിയുന്നു. ഏതൊരു ദുഃഖത്തെയും അകറ്റുകയും മനോഹരമായ സുഗന്ധം നൽകുകയും മധുരമുള്ള തേൻ ഊട്ടുകയും ചെയ്യുന്നു. ദേവനെ പൂജിക്കാനും വീരനെ അണിയിക്കാനും ശിരസിനെ അലങ്കരിക്കാനും പൂക്കൾ ഉപയോഗിക്കുന്നു. എല്ലാ മംഗളകർമ്മങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്തതാണ് പൂക്കൾ. ഭൂമിക്ക് വേണ്ടി ഇത്രയും മാഹാത്മ്യം പകർന്നു നൽകുന്ന പൂക്കളെ ദേവതമാരായി സങ്കല്പിച്ചുകൊണ്ട് കൂപ്പുകയർപ്പിക്കുകയാണ് കവി. അഭിപ്രായക്കുറിപ്പ്. ഇവിടെ ഉറൂബ്, കുമാരനാശാൻ, ഉള്ളൂർ എന്നിവരുടെ വരികളും വാക്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റെതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യങ്ങളും വരികളും വിശകലനം ചെയ്ത് സ്വാഭിപ്രായം രേഖപ്പെടുത്തുക.
ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റെതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ളവയിൽ നന്മ കാണാൻ കഴിഞ്ഞാൽ അവയിൽ സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. മനുഷ്യൻ സ്വതേ സുന്ദരികളും സുന്ദരന്മാരുമാണെന്ന് ഉറൂബ് പറയുന്നു. ബാഹ്യമുള്ള സൗന്ദര്യം മാത്രമല്ല, ഉള്ളിലുള്ള നന്മയും നാം കാണാൻ ശ്രമിക്കണം. ഓരോരുത്തരിലുമുള്ള ഈ നന്മയാണ് സൗന്ദര്യം. അതിനാൽ തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവർക്കും സൗന്ദര്യമുണ്ട്. കുമാരനാശാന്റെ വരികളിൽ നാം സഹോദരരാണ് എന്നും നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഒരേ ഈശ്വരനാണെന്നും പറയുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും ഈ ഭൂമിയിൽ തുല്യ സ്ഥാനമാണ് ഉള്ളത് എന്നും അദ്ദേഹം പറയുന്നു. ആദ്യത്തെ കാഴ്ചയിൽ പൂവിന്റെ ജീവിതം മോശമാണ് എന്ന് പറഞ്ഞതിൽ ഖേദിച്ച് പനിനീർ പൂവിനോട് കവി മാപ്പു ചോദിക്കുന്നു. വളരെ ചെറിയ ജീവിതം കൊണ്ട് പനിനീർ പൂവ് ഭൂമിയിൽ ഒട്ടേറെ മഹത്വമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന തിരിച്ചറിവ് ഇവിടെ കവിക്കുണ്ടാകുന്നു. ഭൂമിയിലെ ഓരോ സൃഷ്ടിക്കും സൗന്ദര്യവും സ്ഥാനവും ഉണ്ടെന്ന് ഈ വരികളിൽ കാണാം. ഓരോന്നിന്റെയും മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഭൂമി വളരെയേറെ സുന്ദരമാകുന്നത് നമുക്ക് കാണാം. വ്യാഖ്യാനിക്കാം. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെ കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പനിനീർ പൂവിനെ ആദ്യമായി കാണുന്ന കവി നീ എന്തിനാണ് ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് എന്നും നാളെ മണ്ണിൽ വീണു പോകാനുള്ളതാണ് നിന്റെ ജീവിതം എന്ന് ഓർമ്മയില്ലേ എന്നും ചോദിക്കുന്നു. പൂവിനോട് നിന്റെ ജീവിതം എത്ര മോശമാണെന്ന് പറയുകയും ചെയ്യുന്നു. പിന്നീടുള്ള ചിന്തയാണ് പൂവിന്റെ ജീവിതത്തിന്റെ മഹത്വം എന്താണെന്ന് കവിയെ ബോധ്യപ്പെടുത്തിയത്. അപ്പോൾ താനൊരു ബുദ്ധിഹീനനാണെന്ന് കവിക്ക് തോന്നി. മരുഭൂമിയെ പോലും മനോഹരമായ ഉദ്യാനമാക്കുവാൻ പൂവിന് സാധിക്കുന്നു. ഏതൊരു ദുഃഖത്തിലും മനുഷ്യർക്ക് ആനന്ദം നൽകാനും പാടുന്ന വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിൽ ആടാനും പൂക്കൾക്കേ കഴിയൂ എന്ന് കവി മനസ്സിലാക്കുന്നു. അടുത്തു വരുന്നവർക്ക് മനോഹരമായ സുഗന്ധം പകരുകയും മാധുര്യമുള്ള തേൻ നൽകി ഊട്ടുകയും ചെയ്യുന്നു. പൂവിന്റെ ശരീരം മൃദുലമായതും അത് തലമുടിയിൽ ചൂടിയാൽ ഭംഗിയുള്ളതുമാണെന്ന് കവി പറയുന്നു. ദേവനെ പൂജിക്കാനും വീരനെ അണിയിക്കാനും ശിരസിന് അലങ്കാരമാവാനും പൂവ് ഉപയോഗിക്കുന്നു. കൂടാതെ മംഗളകർമ്മങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത പൂക്കൾ ദേവതമാർക്ക് തുല്യമാണെന്ന് കവി പറയുന്നു. കവിയുടെ ഈ ചിന്ത പനിനീർ പൂവിനെ കുറിച്ച് മാത്രമല്ല, ഭൂമിയിലെ എല്ലാ സൃഷ്ടികൾക്കും അതിൻ്റെതായ സ്ഥാനവും സൗന്ദര്യവുമുണ്ട്. ബാഹ്യമായ കാഴ്ചകൾക്കപ്പുറം ഓരോന്നിലും ഉൾച്ചേർന്നിരിക്കുന്ന നന്മയും കഴിവും മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നത്.
കാവ്യഭംഗി കണ്ടെത്താം. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിയിലാടുന്ന നിങ്ങളെ യാർ മറക്കും. പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്തു നിന്ന് കണ്ടെത്തി അവതരിപ്പിക്കൂ. ആദ്യത്തെ വരികളിൽ പാടുന്ന, ആടുന്ന എന്നീ വാക്കുകളിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നത് കാണാം. ട എന്ന അക്ഷരമാണ് ഇവിടെ ആവർത്തിക്കുന്നത്. അതുപോലെ പാണിയിൽ, വേണിയിൽ എന്നീ വാക്കുകളിൽ രണ്ടാമത്തെ അക്ഷരമായ ണ ആവർത്തിക്കുന്നത് കാണാം. ഇത്തരത്തിലുള്ള ആവർത്തനം കവിതയുടെ ഈണത്തിനും താളത്തിനും കൂടുതൽ ഭംഗി നൽകുന്നു. ദ്വിതീയാക്ഷരപ്രാസം എന്നാണ് ഇതിനെ പറയുന്നത്. കൂടുതൽ വരികൾ. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. ഈ വരികളിൽ പാഴുറ്റ, താഴത്ത് എന്നീ വാക്കുകളിലെ രണ്ടാമത്തെ അക്ഷരമായ ഴ ആവർത്തിക്കുന്നു. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. ഇവിടെ ഏതൊരു, പൂതമാം എന്നീ വാക്കുകളിലെ രണ്ടാമത്തെ അക്ഷരമായ ത ആവർത്തിക്കുന്നു. ആസ്വാദനക്കുറിപ്പ്. പനിനീർപ്പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. വളരെ ചെറിയ ജീവിതം മാത്രമുള്ള ഒരു പനിനീർ പൂവിൻ്റെ മഹത്വം അതിമനോഹരമായി അവതരിപ്പിച്ചിരിക്കുകയാണ് മഹാകവി ഉള്ളൂർ പനിനീർപ്പൂവ് എന്ന ഈ കവിതയിൽ. തൻ്റെ കൊച്ചു ജീവിതത്തിലൂടെ ഈ ലോകത്തിന് നന്മയും സന്തോഷവും നൽകുകയാണ് പനിനീർപ്പൂവ്. വിടർന്നു നിൽക്കുന്ന പനിനീർപ്പൂവ് കാണുന്ന കവി നിന്റെ ജീവിതം എത്ര മോശമാണെന്ന് പറയുന്നു. നാളെ ഈ മണ്ണിൽ വീണു പോകാനുള്ള നീ പുഞ്ചിരിക്കുന്നത് എന്തിനാണ് എന്നും കവി പൂവിനോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് ചിന്തിച്ചപ്പോൾ ഉണ്ടായ തിരിച്ചറിവിൽ നിന്നാണ് കവി പനിനീർ പൂവിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്. മരുഭൂമിയെ പോലും ഉദ്യാനമാക്കാനും ദുഃഖത്തെ സന്തോഷമാക്കാനും പൂവിന് സാധിക്കുമെന്ന് കവി പറയുന്നു. പാടുന്ന വണ്ടുകൾക്കൊപ്പം ആടാനും അടുത്തു വരുന്നവർക്ക് സുഗന്ധം പകരാനും മാധുര്യമുള്ള തേൻ നൽകി ഊട്ടാനും പൂക്കൾക്ക് കഴിയുമെന്ന് കവി മനസ്സിലാക്കുന്നു. പൂവിന്റെ ശരീരം മൃദുലമാണെന്നും അത് തലയിൽ ചൂടിയാൽ നല്ല ഭംഗിയാണെന്നും കവി പറയുന്നു. ദേവനെ പൂജിക്കാനും വീരനെ അണിയിക്കാനും പാവങ്ങളുടെ ശിരസിന് അലങ്കാരമാകാനും പൂവിന് കഴിയും. മംഗളകർമ്മങ്ങൾക്കും പൂവിനെ ഉപയോഗിക്കുന്നു. ഇത്രയും മഹത്വമുള്ള പൂവിനെ ദേവതമാർക്ക് തുല്യമായി കണ്ട് കൂപ്പുകൈയർപ്പിക്കാനും കവി മറക്കുന്നില്ല.
കവിതയിലെ ശബ്ദഭംഗി ഈണത്തിനും താളത്തിനും കൂടുതൽ ചൊല്ലഴക് നൽകുന്നു. പാണി, വേണി, പാടുന്ന, ആടുന്ന, പാഴുറ്റ, താഴത്ത് തുടങ്ങിയ പദങ്ങളിലെ അക്ഷരങ്ങൾ ആവർത്തിക്കുന്നത് കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നു. മൗലിക്യം പൂഷ, കല്യാണധാമങ്ങൾ തുടങ്ങിയ പ്രയോഗങ്ങൾ കവിതയ്ക്ക് നൽകുന്ന ഭംഗി എടുത്തു പറയേണ്ടതാണ്. കൂടാതെ പൂക്കളെ അന്നപൂർണേശ്വരിമാർ, ദേവതമാർ എന്നിവരോടെല്ലാം സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കുന്നു. ഭൂമിയിലെ ഓരോ സൃഷ്ടിക്കും അതിൻ്റെതായ മഹത്വമുണ്ട് എന്ന് പറയുകയാണ് കവി ഈ കവിതയിലൂടെ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.